19 ലക്ഷം രൂപക്ക് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത ഒരു വീടാണ് കേട്ടോ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എക്സ്റ്റീരിയർ കണ്ടപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾ വിചാരിച്ചില്ലേ? അത് നിങ്ങളെ വെറും വിചാരാണ്. കിടിലൻ ഇന്റീരിയർ ആണ് കേട്ടോ ഉള്ളിൽ വരുന്നത്. 19 ലക്ഷത്തിന് ഒരു വീട് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും അടിപൊളിയായ ഒരു കിച്ചൺ അതിലുണ്ടാവുന്നു ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അല്ലെങ്കിൽ ഈ കുഞ്ഞു വീടുകളൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ് അല്ലേ? പ്രത്യേകിച്ചും നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും ഇഷ്ടം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒതുക്കത്തിൽ എന്ന നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത വീടുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വെറും 19 ലക്ഷം രൂപക്ക് പണി കഴിപ്പിച്ച ഒരു വീടാണ് കേട്ടോ. ഏകദേശം 1000 sqft 2 ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു കുഞ്ഞു വീട് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് ചമ്രവട്ടത്തുള്ള അൻവർ ആയിഷ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മനോഹരമായ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കണ്ടാലോ? ഏകദേശം ഒരു 7 സെന്റ് പ്ലോട്ടിലാണ് കേട്ടോ നമ്മുടെ ഈ വീട് വരുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ വളരെ ഒതുങ്ങിയ രീതിയിൽ ഏതൊരു സാധാരണക്കാരനും നിർമ്മിക്കാം എന്നാൽ ഒത്തിരി ഇഷ്ടാവും ചെയ്യും. അങ്ങനത്തെ ഒരു രീതിക്കാണ് കേട്ടോ ഇവിടെ എക്സ്റ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ വീട് വന്നിട്ട് ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ഒതുങ്ങിയ വീട്. മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ആ ടെറസിന്റെ ഭാഗത്ത് രണ്ട് വശത്തായിട്ട് ഇതുപോലെ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ സിമ്പിൾ ആയിട്ടാണ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ വൈറ്റ് കളറിൽ വരുന്ന നമ്മുടെ ഈ വീടിന്റെ ആ ഒരു ബോർഡേഴ്സിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ എക്സ്റ്റീരിയർ? ഇനി നമുക്ക് നമ്മുടെ അകത്തെ വിശേഷങ്ങൾ നോക്കിയല്ലേ. അതിനായിട്ട് ദേ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഫ്രണ്ടിലായിട്ട് ദേ 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിന് ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. കൂടാതെ ആ ഒരു സൈഡിലെ വോളിലൊക്കെ ആയിട്ട് ഒരു ബ്ലാക്ക് കളർ തീമിൽ ക്ലാഡ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
എക്സ്റ്റീരിയറിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ സിറ്റ് ഔട്ട് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം 320 180 സൈസിലാണ് ഈ സിറ്റ് ഔട്ട് വരുന്നത്.
നമ്മളിതേ സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് ഒരു സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട് കേട്ടോ. അതിന് ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. കൂടാതെ ദേ അവിടെ താഴേക്ക് വരികയാണെങ്കിൽ ഇതാ നല്ല ഭംഗിയിൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ദേ നടുക്കായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട് കേട്ടോ. പില്ലറിലായിട്ട് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വുഡൻ തീമിൽ പെയിന്റിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്ത് നമുക്ക് രണ്ട് ബ്യൂട്ടിഫുൾ ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ബാക്ക് വാൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതേ ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതേ ഇനി നമ്മുടെ മെയിൻ ഡോർ ആണ് കേട്ടോ നോക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഇതിന്റെ ഫ്രെയിം നോക്കുകയാണെങ്കിൽ ഇരുമ്പിലാണ് വരുന്നത്. കൂടാതെ വുഡ് വന്നിട്ട് മഹാഗണിയാണ് കേട്ടോ. തേക്കിന്റെ ഡിസൈൻ ആണ് വരുന്നത്. രണ്ട് സ്റ്റീലിന്റെ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വോളിലായിട്ട് ഇതേ ഒരു വോൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിൾ ആയിട്ടാണ് കേട്ടോ വരുന്നത്. എക്സ്റ്റീരിയർ കണ്ടപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾ വിചാരിച്ചില്ലേ? അത് നിങ്ങളെ വെറും വിചാരാണ്. കിടിലൻ ഇന്റീരിയർ ആണ് കേട്ടോ ഉള്ളിൽ വരുന്നത്. കാണല്ലേ?
വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് നമ്മുടെ ഈ ഒരു ഹോള് വന്നിട്ട് 500 300 സൈസിലാണ് കേട്ടോ വരുന്നത്.
അങ്ങനെ നമ്മളിതേ നമ്മുടെ ഈ മനോഹരമായ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടല്ലേ ഇവിടെ ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഫ്ലോറിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം വലിയൊരു ഹാള് വരുന്നുണ്ട്. ലിവിങ് ഡൈനിങ് എന്നുള്ള പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. കയറി വരുമ്പോഴേ വലത് ഭാഗത്തായിട്ട് നമ്മുടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ ഏകദേശം 23,000 രൂപ വരുന്ന നല്ല കംഫർട്ട് ആയിട്ടുള്ള, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്ന സോഫ സീറ്റർ ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി ഇതേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ടേബിളിന് ഏകദേശം ഒരു 20,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ നമ്മുടെ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. ഇവിടെ ചെയർ വന്നിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ചെയർ ആണ്. ഒന്നിന് ഏകദേശം ഒരു 3500 രൂപ വരുന്നുണ്ട്. നമ്മുടെ ഈ ഹാളിലേക്ക് വെന്റിലേഷന് വേണ്ടിയിട്ട് ഇതേ ഇവിടെ വിൻഡോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കർട്ടൻസ് കൊടുത്തിട്ടില്ലേ. ഇനി നമുക്ക് ഈ ഹാളിലെ സീലിംഗിലേക്ക് നോക്കിയാലോ. ഇവിടെ നമ്മുടെ സീലിംഗിൽ മൊത്തത്തിൽ ഇതേ നല്ല അടിപൊളിയായിട്ട് ജിപ്സം ബോർഡിൽ വുഡൻ വൈറ്റ് തീമിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിലിണ്ടർ ലൈറ്റ്സും മറ്റു LED ലൈറ്റ്സും സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വോൾ ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഹാളിലേക്ക് കയറി വരുമ്പോഴന്നെ എന്റെ വലതുവശത്തായിട്ടാണ് കേട്ടോ ഇവിടെ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിന്റെ ദേ ഈ ഒരു സ്പേസിലായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് തന്നെ ദേ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നുണ്ട്. ഇനി നമ്മൾ അവിടുന്ന് ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും എന്റെ പുറകിലായിട്ട് നമ്മുടെ കിച്ചണും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീട് വന്നിട്ട് ഒരു ഒറ്റനില വീടല്ലേ, അപ്പൊ മുകളിലേക്കൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ സ്റ്റെയർ ഒന്ന് നോക്കാം. സ്റ്റെയർ വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഹാൻഡ് റെയിലിംഗ് GIലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ സ്റ്റെയറിന്റെ ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ സ്റ്റെപ്പിലായിട്ട് ഇതേ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഹാളിൽ നിന്ന് നമ്മുടെ സ്റ്റെയറിനെ ഒത്തിരി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ എഡ്ജിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതേ സ്റ്റെയർ ഏരിയയിലെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു വിൻഡോയും കാണാവേ. അപ്പൊ നമ്മളിതേ ഇനി നമ്മുടെ വാഷ് ഏരിയ ആണ് കേട്ടോ നോക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് സിമന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നടുക്കായിട്ട് നമ്മുടെ മിറർ വരുന്നുണ്ട്. മിററിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് LED light mirror ആണ്. ഇനിയിപ്പോ ഇതേ നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വാഷ് ബേസിൻ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ദേ താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്. നമ്മുടെ സ്റ്റെയറിനും സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി ഇതേ ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കിയല്ലേ.
340 340 സൈസിലാണ് കേട്ടോ ഈ ബെഡ്റൂം വരുന്നത്.
നല്ല മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ നമ്മുടെ ഈ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ടിനോട് ചേർന്ന് തന്നെ ദേ ഒരു കുഞ്ഞു സൈഡ് ടേബിൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ബാക്ക് വോളിലായിട്ട് ദേ വിൻഡോയിലാണെങ്കിലും ഇവിടെ സൈഡിൽ ഒരു വിൻഡോ വരുന്നുണ്ട്. അതിലായിട്ടൊന്നും കർട്ടൻസ് കൊടുത്തിട്ടില്ലേ. ഇനി ഇവിടെ ദേ ഈ ഭാഗത്തെ വോളിലായിട്ടാണ് കേട്ടോ നമ്മുടെ വാർഡ്രോബിന്റെ സെറ്റിംഗ്സ്. ഇത് വന്നിട്ടും റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ് കേട്ടോ. ഈ കളർ തീം കണ്ടപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു ഗ്രേ ആൻഡ് വുഡൻ കളർ തീമിൽ ഇത് മൊത്തം ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടുത്തെ സീലിംഗിലേക്കൊന്ന് നോക്കി നിങ്ങള്, സിമ്പിൾ ആയിട്ടുള്ള ഒരു സീലിംഗാ കൊടുത്തിരുന്നുണ്ടെങ്കിലും നല്ല ഭംഗിയില്ലേ ഇത് കാണാന്. ഇവിടെ റൂമിലായിട്ട് ഇതേ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. നല്ല സൗകര്യത്തിൽ ചെയ്തൊരു ബാത്റൂം തന്നെയാണ് കേട്ടോ ഇത്. ഷോവാളിലായിട്ട് ഇതേ ഒരു ഡിസൈൻ വരുന്ന ടൈല് കൊടുത്തിട്ടുണ്ട്.
240 140 ആണ് കേട്ടോ സൈസ്.
ഇനിയിപ്പോ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് കേട്ടോ നോക്കാൻ വേണ്ടിട്ട് പോണത്.
വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത നമ്മുടെ ഈ റൂം വന്നിട്ട് 340 340 തന്നെയാണ് കേട്ടോ സൈസ്.
ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ടിനോട് ചേർന്ന സൈഡിലായിട്ട് ഒരു കുഞ്ഞു സൈഡ് ടേബിളും വരുന്നുണ്ട്. ഇവിടെ വിൻഡോസിലായിട്ട് കർട്ടൻ കൊടുത്തിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ബാത്റൂം വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ടും റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ് കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് ലൈറ്റ് വുഡൻ തീമിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗോൾഡൻ കളറിൽ ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ ഡ്രസ് ചെയ്യാനൊക്കെ പറ്റിയ രീതിക്ക് നല്ലൊരു ഡ്രസ്സിംഗ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗിൽ ദേ നമ്മൾ നേരത്തെ റൂമിൽ കണ്ടില്ലേ, ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇനി ദേ ഈ റൂമിലെ ബാത്റൂം നോക്കുകയാണെങ്കിൽ 200 150 സൈസിലാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ദേ ഇനി നമ്മുടെ കിച്ചണിലോട്ട് പോവാം. കിച്ചണിന്റെ ഡോർ വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഡോറിൽ വുഡിന്റെ ഒരു കുഞ്ഞു ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡോറിന് മുകളിലായിട്ട് മുകളിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ക്ലോക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോൾ 300 320 സൈസിൽ നമ്മുടെ കിച്ചണും 180 180 സൈസിൽ ഇവിടെ വർക്ക് ഏരിയയും വരുന്നുണ്ട് കേട്ടോ.
19 ലക്ഷത്തിന് ഒരു വീട് എന്ന് പറഞ്ഞപ്പോ ഇത്രയും അടിപൊളിയായ ഒരു കിച്ചൺ അതിലുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ഒരു കിടിലൻ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ നമ്മുടെ ഈ കിച്ചൺ വരുന്നത്. ഇവിടെ ദേ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് ടൈൽ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഡോറ് തുറന്ന് കയറി വരുമ്പോഴേ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ദേ ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നീളത്തിൽ ഒരു റാക്ക് വരുന്നുണ്ട് കേട്ടോ. റാക്കിന് ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ നാനോ വൈറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഈ റാക്കിലായിട്ട് ദേ അടിപൊളിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ബാക്ക് വോളിലായിട്ട് ഇതാ ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. വെന്റിലേഷന് വേണ്ടിയിട്ട് 3 ഡോർ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ആയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ചിമ്മിണിയൊക്കെ വരുന്നുണ്ട്. രണ്ട് വശത്തേക്ക് വരികയാണെങ്കിലും ദേ റാക്കിന് താഴെയൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ക്യാബിൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മുകളിലെ ആ ഒരു ക്യാബിൻസ് ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് കേട്ടോ വരുന്നത്.
ഇവിടെ ദേ ക്ലോസ് ആവാതെ ദേ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിലും ഓപ്പൺ ആയിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ക്രോക്കറി യൂണിറ്റ് പോലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ഇനി നമ്മുടെ ഈ റാക്കിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഇവിടെ ദേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ടോപ്പിലായിട്ടും നാനോ വൈറ്റ് തന്നെയാണ് വരുന്നത്. അതിന് ദേ രണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദേ സീലിംഗിൽ സിമ്പിൾ ആയിട്ട് LED lights കൊടുത്തത് കൂടാതെ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറില്ലേ അതിന്റെ നേരെ ആയിട്ട് ഇതാ ഇതുപോലെ രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ഈ കിച്ചൺ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ദേ സിങ്ക് വരുന്നുണ്ട് കേട്ടോ. സിങ്കിന്റെ താഴെയായിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ വെന്റിലേഷന് വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഈ ഭാഗത്ത് ഒരു വിൻഡോയും വരുന്നുണ്ട്. ഇനിയിപ്പോ അവിടുന്ന് നമ്മൾ ഇതേ പുറത്തേക്ക് വരുമ്പോ ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് ഇതേ ഒരു റാക്ക് ഒക്കെ വരുന്നുണ്ട്. റാക്ക് അല്ല, സോറി, സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ ഇരിക്കാനും നമുക്ക് നമ്മുടെ വർക്കൊക്കെ ചെയ്യാം. കൂടാതെ ദേ ഇവിടെ സിങ്കിന്റെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. ഇനി ദേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭാഗത്തായിട്ട് ദേ ഒരു ബാത്റൂം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പൊതുവേ കിച്ചണിന്റെ ഭാഗത്തായിട്ട് ബാത്റൂം ഒന്നും കണ്ടുവരാറില്ല. എന്തായാലും നമുക്ക് ഈ ബാത്റൂം നോക്കിയല്ലേ.
200 160 സൈസിലാണ് കേട്ടോ ഈ ബാത്റൂം വരുന്നത്.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മുടെ ഈ വീട് ഇന്റീരിയർ അടക്കം പണി കഴിപ്പിക്കാനായിട്ടുള്ളത് 19 ലക്ഷം രൂപയാണ്. ഫർണിച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്ത് വരുമ്പോൾ ഒരു 21 ലക്ഷം രൂപ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എത്ര നല്ല വീഡിയോ ആണെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റേറ്റിംഗ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു പോകും. അപ്പൊ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ വീട് പണി നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.